നമസ്കാരം. russia ukraine യുദ്ധം അവസാനിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് വിവിധ തലങ്ങളിൽ ഇന്ന് ചർച്ചകൾ നടക്കുകയാണ്. അമേരിക്ക മുൻകൈയെടുത്ത് നടത്തുന്ന ചർച്ചകളുടെ ഭാഗമായി അമേരിക്കയിലെ ഉന്നത ഉദ്യോഗസ്ഥർ ഇന്ന് സൗദി അറേബ്യൻ തലസ്ഥാനമായ റിയാദിൽ വെച്ച് റഷ്യൻ പ്രതിനിധികളുമായി കൂടിക്കാഴ്ച നടത്തുകയാണ്. US State Secretary Marco Rubio, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് മൈക്ക് വാൾട്സ്, പ്രത്യേക ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫ് എന്നിവരാണ് റഷ്യയുടെ പ്രതിനിധി സംഘവുമായി ചർച്ച നടത്തുന്നത്. നാളെ റഷ്യൻ പ്രതിരോധ മന്ത്രി സെർജി ലവ്റോവുമായും ഇവർ ചർച്ച നടത്തും. യുദ്ധത്തിൽ നിന്ന് പിന്മാറുന്നതായി പ്രതിരോധങ്ങൾ നീക്കുന്നതടക്കമുള്ള വാഗ്ദാനങ്ങൾ ട്രംപ് പുടിന് നൽകിയതായാണ് അമേരിക്കൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ട്രംപിന്റെ നീക്കം അമേരിക്കയുടെ യൂറോപ്യൻ സഖ്യകക്ഷികളിൽ അമ്പരപ്പുണ്ടാക്കിയിട്ടുണ്ട്. അതിനിടെ പാരീസിൽ യൂറോപ്യൻ നേതൃത്വം യുക്രൈൻ വിഷയത്തിൽ അടിയന്തര യോഗം ചേർന്നുകൊണ്ടിരിക്കുകയാണ്. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ വിളിച്ചു ചേർത്ത യോഗത്തിൽ Germany, Italy, Poland, Spain, Denmark എന്നിവിടങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളും യൂറോപ്യൻ യൂണിയൻ കൗൺസിലിന്റെ പ്രതിനിധിയും ഉണ്ടായിരുന്നു. എന്നാൽ യുക്രൈന്റെ സുരക്ഷയ്ക്കായി തങ്ങളുടെ സൈന്യം അയക്കുമെന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ കഴിഞ്ഞ ദിവസവും വ്യക്തമാക്കിയിരുന്നു. റഷ്യയും അമേരിക്കയും തമ്മിൽ ചർച്ച ചെയ്തെടുക്കുന്ന തീരുമാനത്തെ അംഗീകരിക്കില്ലെന്ന നിലപാടിലാണ് ഇപ്പോഴും യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി. കടലാസിൽ മാത്രമായിരിക്കരുത് സുരക്ഷാ ഗ്യാരണ്ടികളെന്നാണ് അദ്ദേഹം ഇത് സംബന്ധിച്ച് പ്രതികരിച്ചത്. സൗദിയിൽ നടക്കുന്ന ചർച്ചയ്ക്ക് തങ്ങളെ ക്ഷണിച്ചിട്ടില്ലെന്നും വിളിച്ചാലും യുക്രൈന്റെ സൈനിക പങ്കാളികളുമായി കൂടിയാലോചിക്കാതെ റഷ്യയുമായി ഇടപെടില്ലെന്നും സെലൻസ്കി കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഒരു ഏകീകൃത സൈന്യവും വിദേശ നയവും സൃഷ്ടിക്കാൻ യൂറോപ്പ് ഒരുമിച്ച് ചേരണമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. റഷ്യയുമായുള്ള ചർച്ചയ്ക്കല്ലാതെ ഈ ആഴ്ച സൗദിയിൽ എത്തുന്നുണ്ടെന്നും സെലൻസ്കി അറിയിച്ചിരുന്നു. സൗദി അനധികൃതമായിട്ടായിരിക്കും ചർച്ച. 2022 ഫെബ്രുവരി 24-നാണ് റഷ്യ യുക്രൈനിൽ അധിനിവേശം നടത്തിയത്. യുക്രൈൻ യുദ്ധം ഉടൻ അവസാനിപ്പിക്കുമെന്ന പ്രതിജ്ഞയുമായാണ് ട്രംപ് US പ്രസിഡന്റായി അധികാരമേറ്റത്. പുടിനും സെലൻസ്കിയുമായി ബുധനാഴ്ച അദ്ദേഹം ഫോണിൽ സംസാരിച്ചിരുന്നു. യൂറോപ്യൻ സഖ്യകക്ഷികളെ പൂർണ്ണമായി ഒഴിവാക്കിയാണ് അമേരിക്ക സമാധാന പ്രക്രിയയുമായി നീങ്ങുന്നത് എന്നതാണ് ശ്രദ്ധേയം. യുദ്ധത്തിൽ യുക്രൈന്റെ അഞ്ചിലൊന്ന് ഭൂഭാഗവും കൈക്കലാക്കിയ റഷ്യ കിഴക്കൻ മേഖലയിൽ മുന്നേറ്റം നടത്തുകയാണ്. റഷ്യയുടെ പടിഞ്ഞാറ് ഭാഗത്തുള്ള ചെറിയ പ്രദേശം പിടിച്ചെടുക്കാൻ കഴിഞ്ഞ യുക്രൈൻ അത് നിലനിർത്താനുള്ള തത്രപ്പാടിലാണ്. സേനാബലവും ആയുധബലവും കുറവാണെന്നതാണ് യുക്രൈൻ നേരിടുന്ന പ്രശ്നം. തങ്ങളുടെ അധീനതയിലുള്ള പ്രശ്നങ്ങൾ സ്ഥിരമായി വിട്ടുതന്നാൽ യുദ്ധം അവസാനിപ്പിക്കാമെന്ന റഷ്യയുടെ നിർദ്ദേശം യുക്രൈന് സ്വീകാര്യമല്ല. യുക്രൈന്റെ വിപുലമായ പ്രകൃതി വിഭവങ്ങളിൽ അവകാശം നേടിയെടുക്കാൻ അമേരിക്ക ചർച്ച നടത്തുന്നുവെന്ന് റിപ്പോർട്ടുണ്ട്. ധാതുസമ്പത്തിൽ 50% കൈവശ അവകാശം നേടിയെടുക്കാനാണ് US ശ്രമിക്കുന്നത്. ഇതിനുള്ള കരട് കരാർ തയ്യാറാക്കി കഴിഞ്ഞു. ഇതിനിടെ US Russia ബന്ധം മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായി ഒരു US തടവുകാരനെ റഷ്യ മോചിപ്പിക്കുകയും ചെയ്തിരുന്നു. ഒടുവിൽ നഷ്ടപ്പെട്ട ഭൂപ്രദേശങ്ങളൊന്നും തിരിച്ചു പിടിക്കാനാകാതെ നാണംകെട്ട് യുക്രൈന് യുദ്ധത്തിൽ നിന്ന് പിന്മാറേണ്ടി വരുമോ എന്നാണ് സംശയം. നാറ്റോയിലെ അംഗത്വം എന്ന ആ രാജ്യത്തിന്റെ സ്വപ്നവും നഷ്ടമാകാനാണ് സാധ്യത.